കഴിവുകേട് മറച്ചുവെക്കാൻ കേന്ദ്രത്തെ കുറ്റം പറയുന്നത് നിർത്തണമെന്ന് കെ സുരേന്ദ്രൻ. ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കുവാനും കേന്ദ്രം ഈ ഓണക്കാലത്ത് 5000 കോടി രൂപ അനുവദിച്ചു. വായ്പാ പരിധിയിലും മാറ്റം വരുത്തി. അതെല്ലാം എന്തുകൊണ്ടാണ് ആരും പറയാത്തത് എന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു.
1400 കോടി ഇവിടെ ഉണ്ട് സർ. എടുത്ത് ചെലവഴിക്കാനുള്ള കാശ് സംസ്ഥാന ഗവൺമെന്റ് കയ്യിലുണ്ട്. അല്ലെന്ന് വയനാട് ദുരന്തത്തിന് ശേഷം പണം കിട്ടണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള മെമ്മോറാണ്ടം കൊടുക്കണം കേന്ദ്ര സർക്കാരിന്. അല്ലാതെ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒക്കെ പരസ്പരം സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ. ഇപ്പൊ 5000 കോടി രൂപ ഓണത്തിന് കിട്ടിയല്ലോ, നിങ്ങൾ ആരും അത് ഒരു വരി കൊടുത്തില്ലല്ലോ. കേരളം ആവശ്യപ്പെട്ട 5000 കോടി രൂപ ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും ഈ ഓണക്കാലത്ത് കേന്ദ്രം അനുവദിച്ചല്ലോ. വായ്പാ പരിധിയിൽ മാറ്റം വരുത്തിയല്ലോ, പണം കൊടുത്തല്ലോ. അതെന്താ ആരും പറയാതിരുന്നത്? ധനകാര്യമന്ത്രി ഇവിടെ വന്നിട്ട് ഒരക്ഷരം പറഞ്ഞില്ലല്ലോ ബാലഗോപാൽ. 5000 കോടി ആയിക്കോട്ടെ, ചോദിച്ച് കിട്ടുന്നില്ല എന്നായിരുന്നല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്, CPM പറഞ്ഞുകൊണ്ടിരുന്നത്. കേന്ദ്രം ഒരു തരത്തിലും കേരളത്തെ അവഗണിക്കുന്നില്ല. സ്വന്തം കഴിവുകേട് മറച്ചു വെക്കാൻ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്ന ആ പരിപാടി ആദ്യം നിർത്തണം സഖാവേ. എന്നിട്ട് ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ BJP നേതാക്കൾ കേരളത്തിൽ പണം കിട്ടാൻ മുടക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്? കോൺഗ്രസ് എന്താ അഭിപ്രായം പറയാത്തത്? കേരളത്തിലെ BJP മുടക്കുന്നതാണോ? VD Satheesan എന്താ അഭിപ്രായം പറയാത്തത്? ഇത്രയും വലിയൊരു ദുരന്തം നടന്നിട്ട് എന്താണ് വയനാട്ടിലെ മന്ത്രിസഭ ഉപസമിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്? പുനരധിവാസത്തെ സംബന്ധിച്ച് നിങ്ങളുടെ തയ്യാറെടുപ്പ് എന്താണ്? ഒരു തയ്യാറെടുപ്പും ഇല്ലാതെ കേന്ദ്രം കാശ് തരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തന്ന കാശൊക്കെ എന്തിനു വെച്ചിരിക്കുകയാണ്? എന്തിന്റെ മുകളിലാണ് അടയിരിക്കുന്നത്? ആരാണ് പറഞ്ഞത്? കൈരളി ചാനൽ പറഞ്ഞാൽ മതിയോ? ഞാനിപ്പോൾ പറഞ്ഞത് എൻ്റെ കയ്യിലുള്ള കഴിഞ്ഞ 5 വർഷത്തെ കണക്കാണ്. ദേശാഭിമാനിയും കൈരളിയും പറഞ്ഞാൽ പോരാ, വ്യക്തമായിട്ടുള്ള കണക്കാണ് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന്റെ കയ്യിൽ 1700 കോടി രൂപ ഉള്ളതിൽ 1200 കോടി രൂപയും കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്നതാണ്, അല്ലാതെ കേരള ഗവൺമെന്റിന്റെ കാശല്ല. അതുകൊണ്ട് അല്ല, ഇനി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എടുത്ത് വകമാറ്റി ചെലവഴിക്കുന്ന പാർട്ടിയാണ് ഇവിടെ ഭരിക്കുന്നത്. ബാങ്ക് ലോൺ അടയ്ക്കാനും കടം വീട്ടാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണം എടുക്കുകയാണ് കേരളത്തിൽ. അത് ആരും ചർച്ച ചെയ്യുന്നേ ഇല്ല. ആ ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞാൽ പോലെ രാഷ്ട്രീയമായിട്ടുള്ള മറുപടി എന്താണ്? മുഖ്യമന്ത്രിയുടെ മറുപടി എന്താണ്? എസ്റ്റിമേറ്റ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെ എസ്റ്റിമേറ്റ് ആവുന്നത്? അല്ല, അപ്പോൾ അതിന് എന്ത് അടിസ്ഥാനത്തിലാണ് ഒരു ശവസംസ്കാരത്തിന് 75,000 രൂപ എസ്റ്റിമേറ്റ്? ആ അങ്ങനെ ചെലവായിട്ടുണ്ടോ കേരളത്തിൽ? ഇല്ല, എൻ്റെ ചോദ്യം അതല്ല, ചെലവായിട്ടുണ്ടോ? 1 കോടി രൂപ ബെയിലി പാലത്തിന് സംസ്ഥാന ഗവൺമെന്റിന് ചെലവുണ്ടോ? ആ അല്ലല്ല, എൻ്റെ ചോദ്യം അതാണ്. അത് എസ്റ്റിമേറ്റ് ഇനി വരാനുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെയാണ് മാനദണ്ഡം നോക്കിയാണെന്ന് പറഞ്ഞാൽ നമ്മളൊരു വസ്തുതാപരമായിട്ട് കാര്യങ്ങളെ സമീപിക്കണ്ടേ?
അല്ല, കേന്ദ്രത്തിന് മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചുള്ള ഒരു വ്യക്തതയും ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാരിനും ഒന്നും പറയാൻ കഴിയുന്നില്ല. അവരിപ്പോൾ ഇതെല്ലാം പുറത്തു വന്നതിന് ശേഷം പറയാണ് അതൊക്കെ ഞങ്ങളൊരു എസ്റ്റിമേറ്റ് കൊടുത്തതാണെന്ന്. ഭക്ഷണ സാധനങ്ങൾ ഏത് വോളണ്ടിയർ കഴിച്ച്? അത് നിങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, നമ്മളെല്ലാം അവിടെ ഉണ്ടായിരുന്നല്ലോ. ഇത്ര വലിയ കോടി രൂപയുടെ ഭക്ഷണ സാധനങ്ങൾ ഏത് വോളണ്ടിയർമാർ കഴിച്ചതാ? അല്ലായിക്കോട്ടെ, ഇത്ര വസ്ത്രങ്ങൾ ഏത് പിന്നെ ക്യാമ്പിലാണ് കൊടുത്തത്? അപ്പം നമ്മൾ ഈ നാട്ടുകാർ കൊടുത്തതൊക്കെ എവിടെ പോയി? ഒരു ദുരന്തത്തിനെ അടിച്ചു മാറ്റാൻ ശ്രമിക്കരുത്. കേരളത്തിലെ കോൺഗ്രസും CPM-ഉം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെതിരായിട്ടുള്ള വലിയ കോലാഹലവുമായിട്ട് ഇറങ്ങിയിരിക്കുക. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ നമ്മുടെ രാജ്യത്തിലെ സാധാരണ ജനങ്ങൾക്കാണ് അതിന് ഏറ്റവും വലിയ പ്രയോജനം ഉണ്ടാവുന്നത്. സഹസ്ര കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ലാഭം നമ്മുടെ രാജ്യത്തിനുണ്ടാവുന്നു. രാജ്യത്ത് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ കാരണം വികസന പ്രവർത്തനങ്ങൾ സ്തംഭിക്കുന്നു. ഇത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. സ്വതന്ത്ര ഇന്ത്യ 1967 വരെ ഈ രീതിയിലാണ് മുന്നോട്ട് പോയത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തുടങ്ങി വച്ച് 47 മുതൽ 67 വരെയുള്ള 20 വർഷം, 51 മുതൽ 67 വരെയുള്ള 16 വർഷം തുടർച്ചയായിട്ട് ഒരു തെരഞ്ഞെടുപ്പാണ് നടത്തിയത്. ജവഹർലാൽ നെഹ്റുവിനെ തള്ളിപ്പറയാണോ VD സതീശനും രാഹുൽ ഗാന്ധിയും? അപ്പോൾ അത് രാജ്യത്തിന് ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ നാട്ടിൽ വികസന പ്രവർത്തനത്തിന് അത് കൂടുതൽ പണം ലഭിക്കും. വലിയ സുസ്ഥിരത നമ്മുടെ രാജ്യത്തെ ഭരണ സംവിധാനങ്ങൾക്കുണ്ടാവും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവരും താമരയ്ക്ക് വോട്ട് ചെയ്യുന്നതിനല്ല. അങ്ങനെയാണല്ലോ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. വോട്ടിംഗ് മെഷീനിൽ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ BJPക്ക് ഒരു 40 സീറ്റിൻ്റെ കുറവ് വന്നപ്പോൾ അത് പറയുന്നില്ല എന്ന് മാത്രം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എല്ലാവരും താമരയ്ക്ക് വോട്ട് ചെയ്യാനുള്ളതല്ല. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. കോൺഗ്രസും CPM-ഉം ഈ ഒരു തെറ്റായ പ്രചാരവേല അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്.
News desk Magnavision.